നമസ്കാരം. pakistan എ ലോകത്ത് അറിയപ്പെടുന്നത് ആഗോള തീവ്രവാദത്തിൻ്റെ കയറ്റുമതിക്കാർ എന്നാണ്. ലോകത്ത് ഇത്രയധികം തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്നാൽ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിലുണ്ടായിരിക്കുന്ന ഒരു സംഭവവികാസം ഏറെ രസകരമാണ്, വിചിത്രവുമാണ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ തീവ്രവാദത്തിനെതിരെയുള്ള സമിതിയുടെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് pakistan എയാണ്. തീർന്നില്ല, താലിബാനെതിരായ ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച സമിതിയുടെ അധ്യക്ഷ സ്ഥാനവും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് pakistan ആണ്. ഇത്തരത്തിൽ ഓരോ രാജ്യങ്ങൾക്കും ഈ സ്ഥാനങ്ങൾ ലഭിക്കുന്നത് അവരുടെ ടേൺ അനുസരിച്ചാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ pakistan ഈ രണ്ട് സ്ഥാനങ്ങൾ കിട്ടിയതിൽ എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. കോഴിയുടെ സംരക്ഷണം കുറുക്കനെ ഏൽപ്പിക്കുന്നത് പോലെയോ അതല്ലെങ്കിൽ കാടിൻ്റെ സംരക്ഷണം കാട്ടുകള്ളൻ വീരപ്പനെ ഏൽപ്പിക്കുന്നത് പോലെയോ ആണ് pakistan എ ആഗോള തീവ്രവാദം അവസാനിപ്പിക്കുന്നതിനുള്ള ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നത്. താലിബാനെതിരെയും നടപടിയെടുക്കേണ്ട ആൾ pakistan ആണ്. ഇത് ഒരുപക്ഷെ ടേൺ അനുസരിച്ച് pakistan ഇത് ലഭിക്കണമെങ്കിൽ പോലും ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു സംഘടനയ്ക്ക് ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒരു കാരണവശാലും pakistan എ പോലെ ഒരു രാജ്യത്തെ ഇതിൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ പറ്റുകയില്ല എന്ന് ആവശ്യപ്പെടുകയും ചെയ്യാൻ ഐക്യരാഷ്ട്രസഭയുടെ തലപ്പത്ത് ആരും ഇല്ലാതെ പോയോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. നമുക്ക് നന്നായിട്ടറിയാം, ഇന്ത്യയിൽ തീവ്രവാദികളെ കടത്തിവിടുന്നതും അവർക്ക് പരിശീലനം നൽകുന്നതും ആക്രമണം നടത്തുന്നതിനുമൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് pakistan ആണ്. പഹൽഗാമിൽ ഈയിടെ നടന്ന ആക്രമണവും ഇന്ത്യ അതിന് നൽകിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതിശക്തമായ തിരിച്ചടിയുമൊക്കെ തന്നെ നമുക്ക് അധികകാലം പുറകോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല, മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്നതാണ്. ഇന്ത്യയിലേക്ക് ഭീകരന്മാരെ അയച്ച് പഹൽഗാമിൽ നിരപരാധികളായ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തതിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്ത ഇതേ pakistan തന്നെയാണ് ഇപ്പോൾ ആഗോള തീവ്രവാദത്തിനെതിരെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ കൗൺസിലാണ് അവർ ഉപാധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. മാത്രമല്ല, നമ്മളോട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്തെ കുപ്രസിദ്ധരായ നിരവധി തീവ്രവാദി നേതാക്കൾക്കും അധോലോക നായകന്മാർക്കും ഇപ്പോഴും അഭയം നൽകിയിരിക്കുന്ന രാജ്യം pakistan തന്നെയാണ്. 1990-ൽ ആദ്യം നടന്ന മുംബൈ കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട പല കക്ഷികളെയും ഇപ്പോഴും അഭയം നൽകി സംരക്ഷിക്കുന്നത് pakistan തന്നെയാണ്. കറാച്ചി നഗരത്തിലാണ് അവരുടെ പല നേതാക്കളും ഇപ്പോഴും താമസിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം എന്ന കുപ്രസിദ്ധനായ കുറ്റവാളി ഇപ്പോഴും കറാച്ചിയിൽ pakistan എൻ്റെ എല്ലാവിധ സംരക്ഷണത്തോടും കൂടിയാണ് കഴിയുന്നത്. ഒസാമ ബിൻ ലാദനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇയാളെ അമേരിക്കൻ സൈന്യം വധിച്ചപ്പോൾ ലാദൻ താമസിച്ചിരുന്നത് എവിടെയാണ്? pakistan ഇലെ അബോട്ടാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. pakistan സൈന്യത്തിൻ്റെയും അവിടുത്തെ എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളുടെയും നടുവിലാണ് ഈ കൊടും തീവ്രവാദി, എത്രയോ ആയിരങ്ങളെ കൊന്നുതള്ളിയ ഈ കൊടും തീവ്രവാദി താമസിച്ചിരുന്നത്. അയാളെ അമേരിക്കൻ സൈന്യം അവിടെ എത്തി പിടികൂടിയതിന് ശേഷം മാത്രമാണ്, അല്ലെങ്കിൽ വധിച്ചതിന് ശേഷം മാത്രമാണ് pakistan പോലും അക്കാര്യം അറിഞ്ഞത്.
ഇതുപോലെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് pakistan തീവ്രവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഇതേ pakistan ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിൽ ഇരുന്നു കൊണ്ട് എന്ത് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനമാണ് നടത്താൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചിന്തിക്കുന്നത്. പാകിസ്ഥാനിലെല്ലാം തീരുമാനിക്കുന്നത് പട്ടാളമാണ്. അവിടെ സിയാൽകോട്ടിലെ pakistan സൈന്യത്തിൻ്റെ ആസ്ഥാനത്താണ് ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് അവർ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചാൽ അതിനെ വലിയൊരു ലോക വിഷയമാക്കാൻ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുന്നു എന്നൊക്കെയുള്ള കള്ള പ്രചരണം നടത്താനുമൊക്കെ പട്ടാളം തയ്യാറാവുന്നത് അവർക്ക് അതിൻ്റേതായ മറ്റു ചില കാരണങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, കച്ചവടം തന്നെയാണ്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം സമ്പത്ത് ആർജിച്ചിട്ടുള്ള പട്ടാള മേധാവിമാരുള്ളത് പാകിസ്ഥാനിൽ തന്നെയാണ്. പാകിസ്ഥാനിൽ അവിടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പട്ടാളമാണ്. എത്ര ആയുധങ്ങൾ വാങ്ങണം, ആരുമായുള്ള യുദ്ധം ചെയ്യണം, എല്ലാം തീരുമാനിക്കുന്നത് പട്ടാളമാണ്. ഈ ആയുധങ്ങൾ വാങ്ങുന്നതിൻ്റെ കമ്മീഷൻ തന്നെയാണ് ഇവരുടെ പലരുടെയും ലക്ഷ്യം. അങ്ങനെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയും എല്ലാം വിറപ്പിച്ച് നിർത്തി ഈ പരമാവധി തീവ്രവാദികളെ പ്രോത്സാഹിപ്പിച്ച് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി കമ്മീഷൻ വാങ്ങിച്ച് ഇവരെല്ലാം സുഖമായി കഴിഞ്ഞു പോകുമ്പോൾ പാകിസ്ഥാനിലെ സാധാരണക്കാരായ എത്രയോ ജനങ്ങളാണ് ഇപ്പോൾ അവിടെ പട്ടിണി കിടക്കുന്നത്. ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നായി pakistan മാറിയിരിക്കുന്നു. അതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണങ്ങളിലൊന്ന് അവരുടെ ഈ തീവ്രവാദവും തീവ്രവാദത്തിന് സഹായകമായി വർത്തിക്കുന്ന അവരുടെ ഈ നിലപാടുകളും തന്നെയാണ്. ഏതായാലും താലിബാനെതിരെയും ആഗോള തീവ്രവാദത്തിനെതിരെയുമൊക്കെ pakistan എന്ത് നിലപാടെടുക്കും എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. 2022 ഇന്ത്യയും ഈ തീവ്രവാദ വിരുദ്ധ സമിതിയുടെ ചെയർപേഴ്സൺ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യ പോലുള്ള രാജ്യത്തിന് തീർച്ചയായും ആ പദവി ഏറ്റെടുക്കാനും അത് നടത്തിക്കൊണ്ട് പോകാനൊക്കെ എല്ലാവിധ അർഹതയുമുണ്ട്. കാരണം ഇസ്രായേലിനെ പോലെ ഒരുപക്ഷെ ഏറ്റവും അധികം തീവ്രവാദികളുടെ ഭീഷണി ഒരു കാലത്ത് നേരിട്ടിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ന് അതിൽ നിന്നൊക്കെ നമ്മൾ മോചിതരായിരിക്കുന്നു. ഇങ്ങോട്ട് ആക്രമിക്കാനെത്തിയാൽ തീവ്രവാദികൾക്ക് തിരികെ പോകാൻ കഴിയുകയില്ല എന്ന് അവരെ തന്നെ ബോധ്യപ്പെടുന്ന കാര്യത്തിലും ഇന്ത്യ വിജയിച്ചിരിക്കുന്നു. ഏതായാലും ഐക്യരാഷ്ട്ര സഭയെ സംബന്ധിച്ച് അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അപമാനകരമായ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കാം ഈ pakistan ഈ രണ്ട് പദവികളും വഹിക്കുന്നതിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിസ്സംശയം തന്നെ നമുക്ക് പറയാം.